ഹലോ, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു വീനെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ് ഒരു V neck design. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിലുള്ളൊരു മെത്തേഡാണെന്ന് കാണിക്കാൻ വേണ്ടി പോകണ്ടോ. ബാക്ക് സൈഡെല്ലാം നല്ല ഫിനിഷിങ്ങിൽ ഇതേപോലെയാണ് ബാക്ക് സൈഡെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഫുള്ള് നമ്മുടെ tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള V neck design എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് V neck ഡിസൈനാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിതുപോലത്തെ ഒരു തുണിക്കകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് എടുത്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു പീസിനകത്ത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പീസാണ് ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഫ്രണ്ട് പീസ് നിങ്ങൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കോർണർ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കുന്നൊരു ചുരിദാറിൻ്റെ പീസിലല്ല, പകരം ഇതുപോലത്തെ ഒരു പീസിനകത്താണ്. അപ്പോൾ സംശയമൊന്നും വേണ്ട, ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ സെൻറ്റർ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ മടക്കി ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് നെക്കിന് എത്രയാണോ ഷേപ്പ് വരുന്നത് അതിനനുസരിച്ച് സൈസിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ വീനക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിന് എത്രയാണോ വിരിവ് അതിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. അതേപോലെ ഇറക്കെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഇഞ്ച് കൂടുതലായിട്ട് വേണം നമ്മൾ ഇറക്കെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ഭാഗം കയറി പോകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് നെക്കിന് സാധാരണ കൊടുക്കുന്ന മെഷർമെൻറ്റിനേക്കാളും കുറച്ച് അധികം കൊടുത്തിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങളുടെ നെക്കിനേക്കാളും ഒരു ഇഞ്ചൊക്കെ കൂടുതലായിട്ട് കൊടുക്കുക കേട്ടോ. നാല് നാലര ഇഞ്ചൊക്കെ കൊടുത്താലും കുഴപ്പമൊന്നും വരില്ല. നമ്മളിവിടെ ഇതിനകത്ത് കാണിക്കുന്നത് ഒരു മൂന്നര ഇഞ്ചിലാണ് നമ്മളിതുപോലെ കൊടുക്കുന്നത്. അപ്പോൾ താഴെ നമ്മളൊരു മൂന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്കിന് ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇറക്കം സാധാരണ നിൽക്കുന്നതിന് ഇറക്കം എടുക്കുന്നതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് വേണം നമ്മൾ വീനക്ക് ചെക്കുന്ന ചെയ്യുന്ന സമയത്ത് നെക്കിന് ഇറക്കം എടുക്കാനായിട്ട്. അതായത് നമ്മൾ ആറ് ഇഞ്ചാണ് നമ്മൾ ഇറക്കം വരുന്നെങ്കിൽ നമ്മളൊരു ഏഴ് ഇഞ്ചെങ്കിലും നമ്മൾ മാർക്ക് ചെയ്യണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. ഒരു ഏഴ് ഇഞ്ച് വെച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ ബോക്സ് വരച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിവിടെ വീനക്ക് ആയതുകൊണ്ട് നമ്മളിവിടെ ബോക്സ് വരച്ചിട്ട് ചെയ്യുന്നില്ല. നമ്മൾ നേരെ വീതിയിൽ നിന്ന് നമുക്കിവിടെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നേരെ ഡയഗണലായിട്ട് ഇതേപോലെയാണ് നമ്മൾ വരച്ചെടുക്കുന്നത് കണ്ടോ. നമ്മൾ വീതിയും ഇത് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്കെയിലോ അല്ലെങ്കിൽ ടാപ്പോ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ നമ്മൾ ഈ ഒരു പെന്നാണ് ഉപയോഗിച്ച് ചെയ്യുന്നത്. നമുക്ക് ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ മാഞ്ഞു പോകുന്ന രീതിയിലുള്ള പെന്നാണ്. നിങ്ങൾ സാധാരണ പെന്ന വെച്ച് വരയ്ക്കരുത്. ഇത് ഇതിനായിട്ട് tailoring ഉപയോഗിക്കുന്ന പെന്നാണ് കേട്ടോ. നമ്മളിതുപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സെൻറ്ററിങ് സെൻറ്റർ നോക്കാൻ അറിയാത്തവരാണെങ്കിൽ ടാപ്പ് ഇതുപോലെ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് എവിടെയാണോ മടക്കി വരുന്നത് ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു കാലിഞ്ചോ ഉള്ളോട്ടേക്കായിട്ട് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ സ്ട്രൈറ്റ് വീനക്കിനേക്കാളും കുറച്ചൊന്ന് ഭംഗിയുണ്ടാവുക, കുറച്ചൊന്ന് കേർവ്ഡ് ആയിട്ടുള്ള വീനക്കാണ്. അതുകൊണ്ട് നമ്മൾ കേർവ്ഡ് വീനക്കാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിലേക്ക് ഇതേപോലെ കൊടുക്കുക. ഇനി അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഈ ഒരു പോയിന്റിലേക്ക് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതൊരു കേർവ്ഡ് വീനക്കാണ് വരിക. അപ്പോൾ ഒന്ന് കട്ടി കൂട്ടി വരച്ച് കാണിച്ചു തരാം. അപ്പോൾ സ്ട്രൈറ്റ് വീനക്കിനേക്കാൾ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക കേർവ്ഡ് വീനക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കേർവ്ഡ് വീനക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ കാലിഞ്ച് അല്ലെങ്കിൽ അരഞ്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. നമ്മൾ ഈ ഒരു പേന കൊണ്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, തെറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കട്ടി കൂട്ടി നമുക്ക് വരക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ സാധാ പേന വെച്ച് ചെയ്യരുത്. നമുക്ക് ഈ ഒരു പേന ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ തെറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മുടെ അയൺ ബോക്സ് വെച്ചിട്ട് നല്ലപോലെ ഹീറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ ആ പേന കൊണ്ട് വരച്ച പാടെല്ലാം ഇതുപോലെ വാനിഷായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്ലവറൊക്കെ വരക്കാറില്ല. അപ്പോൾ ഫ്ലവറൊക്കെ വരക്കുന്ന സമയത്ത് തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതുപോലെ ഫ്ലവറൊക്കെ ഡിസൈൻ വരച്ചു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, തെറ്റി കഴിഞ്ഞാൽ നമുക്കൊന്ന് അയൺ ബോക്സ് വെച്ച് ഇതുപോലെ ഒന്ന് മായ്ച്ചു കൊടുത്താൽ മതി. കണ്ടോ, വളരെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതാണ് നമ്മുടെ ഈ ഒരു പെൻ്റെ പ്രത്യേകത. നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതിനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്ന് മാത്രം. അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വീണ്ടും മാറ്റി വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കേർവ്ഡ് ആയതുകൊണ്ട് നമ്മൾ കേർവ്ഡ് വരച്ച് ആ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, നമ്മുടെ ഷേപ്പ് ഇതേ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരിക കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്കിനി നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ഇതൊന്ന് വിരിച്ച് കാണിച്ചിട്ട് അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും കേർവ്ഡ് ആയിട്ടാണ് വരിക. ഓക്കെ, ഇനി നമ്മളിതിനകത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ക്രോസ് വെച്ച് നമുക്കിത് ഇത് സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ക്രോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ക്രോസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സെയിം കളറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കാം. നമ്മളിവിടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് ഉപയോഗിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലത്തെ ഒരു കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഷെയ്ഡ് എടുക്കാം, അല്ലെങ്കിൽ സെയിം കളറാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങളെ കുർത്തിക്ക് ഡിസൈൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് ഒരു ക്രോസ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ക്രോസ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ തുണിയുടെ ഇതുപോലത്തെ ഒരു സ്ക്വയറായിട്ട് വരുന്ന ഭാഗം വരാറില്ല, ഇതിന് ഡയഗണലായിട്ട് വേണം നമ്മൾ ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ലൈന് കിട്ടും. ആ ഒരു ലൈനിലാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്രോസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നീളമുള്ള ക്രോസാണ് ആവശ്യമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എൻഡ് വശത്ത് കുറച്ചൊന്ന് മുകളിലായിട്ട് കട്ട് ചെയ്ത് നമുക്ക് നീളത്തിലുള്ള ക്രോസ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തുണിയില്ലെങ്കിൽ ചെറുതായിട്ട് ക്രോസ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എത്രയാണോ വീതിക്കാണോ വേണ്ടത് അതിനനുസരിച്ച് വീതി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്തെടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് നീളത്തിലുള്ള ക്രോസാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഓൾറെഡി വേസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല നീളത്തിലുള്ള ക്രോസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര നീളമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ക്രോസ് എടുത്ത് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ക്രോസ് കട്ട് ചെയ്യുന്നതും ജോയിൻ ചെയ്യുന്നതിൻ്റെ ഒക്കെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിനകത്ത് എത്രയാണോ വീതി വേണ്ടത് അതനുസരിച്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ക്രോസ് രണ്ട് ഇഞ്ചാണ് നമ്മൾ വീതി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രോസിന് എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഇഞ്ച് വെച്ച് നമുക്ക് രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ രണ്ട് ഇഞ്ച് മാറി മാർക്ക് ചെയ്ത് രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതുപോലെ ലൈൻ വരച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അവർക്ക് നോക്കിയിട്ട് ഏകദേശം ജസ്റ്റ് ഒന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ കറക്റ്റായിട്ട് അളവ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഔട്ടർ കട്ട് ചെയ്തെടുത്തു, അതേപോലെ ഈ ഒരു ഇന്നർ ലൈനിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല നീളത്തിൽ അടിപൊളിയായിട്ടുള്ള ക്രോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് ആ ഒരു വീനക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മുടെ വീനക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ക്രോസ് നമ്മൾ രണ്ടായിട്ട് ഇതേപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡ് വശത്തൂടെ കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്കിത് ബാക്ക് സൈഡിലേക്ക് വെച്ച് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഉണ്ടോ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ വൈറ്റ് നൂലിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ചീത്ത വശത്ത്, അതായത് നമ്മുടെ പുറകു വശത്താണ് വെക്കേണ്ടത് ആദ്യം. ഇതാണ് നമ്മുടെ പുറകു വശം വരുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ പുറകു വശം വരുന്നത്. അത് പുറകു വശത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ക്രോസ് നമ്മുടെ എൻഡിൽ നെക്കിന് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക കണ്ടോ, ഈ ഒരു എൻഡ് വശത്ത് നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കുറച്ച് ഭാഗം മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വെച്ചെടുത്ത ശേഷം ക്രോസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ഇതേപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ എൻഡിലൂടെ വെച്ച് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വൺ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് വീനക്ക് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആദ്യത്തെ ഒരു സൈഡിൽ ഇതേപോലെ നമുക്ക് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടല്ലേ, ഇതിന് കുറച്ച് മുമ്പിലായിട്ട് ഇതേപോലെ ഒന്ന് നിർത്തി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇത്രയും ഭാഗം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. ഇവിടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് കുത്തി നിർത്തണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ വൺ സൈഡ് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം, എന്നിട്ട് ബാക്കി കാണാം കേട്ടോ. ഇത് നമ്മൾ ഒരു സൈഡ് ഇതേപോലെ നമ്മൾ രണ്ട് മുതൽ ഈ ഒരു കോണ് വരുന്ന ഭാഗത്തിന് തൊട്ട് അടുത്ത് വരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല നീറ്റായിട്ട് ബാക്ക് സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീനക്കിൻ്റെ തൊട്ടടുത്ത് വരാണ്ടോ, ഇത്രയും അടുത്ത് വരാണ്ട് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഇവിടെ വേണം നമ്മൾ കുത്തി നിർത്തിയിരിക്കുന്നുണ്ടോ, ഇവിടെ നമ്മൾ കുത്തി നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡ് നോക്കിയാൽ ഉണ്ടോ, വീനക്കിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ കുത്തി നിർത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ സാധാരണ നെക്ക് വരക്കാൻ വെക്കുന്ന പോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് ഇതേപോലെ തന്നെ നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, നിങ്ങളെ ഫ്രണ്ട് പീസ് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സൈഡ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു തുണിയുടെ നെക്ക് വെച്ചാണ്ടല്ലേ അതേപോലെ തന്നെ ഈ ഒരു ക്രോസ് നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ നമുക്ക് ചേർത്ത് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തുണിയുടെ മടക്കി വരുന്ന ഈ ഒരു കോണവശം കണ്ടില്ലേ, ഈ ഒരു കോണവശം നമ്മുടെ വൈറ്റ് തുണിയിലേക്ക് ടച്ച് ചെയ്യാത്ത രീതിയിൽ ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ മടക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചെറിയൊരു കട്ടിങ് പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ വൈറ്റ് തുണിയിൽ ടച്ച് ചെയ്യാതെ ഇങ്ങനെ വേണം നമ്മൾ പുറത്തോട്ടേക്ക് ഈ ഒരു തുണി മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ മടക്കി വെക്കരുത്, ഇതേപോലെ മടക്കി വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്നുണ്ടോ, രണ്ടും ചെറിയൊരു കട്ടിങ് ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു വൈറ്റ് തുണിയുടെ കറക്റ്റ് ആ ഒരു ലൈൻ നമുക്ക് ഈ തുണിയുടെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ആ ലൈന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രോസ് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിയിട്ടാണുള്ളത്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ തുണി അതിനകത്ത് കുടുങ്ങാൻ പാടില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് കറക്റ്റായിട്ട് ഇത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു വരച്ച ക്രോസ് വരച്ച ലൈനിൽ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് വരച്ച ലൈനിലൂടെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ ക്രോസ് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെ മടക്കിയിട്ട് വെള്ള നൂലിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ര ഈ ഒരു പീസ് നമുക്ക് ഇതേപോലെ നമുക്ക് ബാക്ക് സൈഡ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പൊങ്ങിക്കിടക്കുന്ന ക്രോസിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ചേർന്ന് കണ്ടോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കോൺ വശം ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പാക്കി എടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ചെറിയ രണ്ട് തയ്യൽ തുമ്പ് കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ചെറിയ രണ്ട് തയ്യൽ തുമ്പ് രണ്ട് തുണ്ട് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ ക്രോസിൻ്റെ പുറത്തോട്ടേക്ക് തുണി ചാടി വരികയാണെങ്കിൽ ഒന്ന് കണ്ടോ ഇതേപോലെ ഒന്ന് ചാടി വരും. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കറക്റ്റ് നമ്മുടെ ആ ക്രോസിൻ്റെ ഷേപ്പിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ രണ്ടാമത്തെ സൈഡും ഇതേ എൻഡ് വരെ നമുക്ക് ഷോൾഡർ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ വീനക്ക് വെച്ച് നമ്മൾ ഇതേപോലെ ബാക്ക് സൈഡിൽ നമ്മൾ ക്രോസ് വെച്ച് രണ്ടാമത്തെ എൻഡ് നമ്മൾ ഷോൾഡർ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു വി കട്ട് വരുന്ന ഈ ഒരു കോണ് വശം ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നൂല് പൊട്ടിപ്പോയത് കറക്റ്റായിട്ട് ഇതേപോലെ നൂലിനെ ചേർന്ന് ഇതേപോലെ ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ മറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് അവിടെ കട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് നേരെ ക്രോസ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാറിൻ്റെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മുടെ ക്രോസ് ചേർന്ന് നമ്മുടെ ചുരിദാറിൻ്റെ തുണിയില്ലേ, ക്രോസ് ഇങ്ങോട്ടേക്കാണ് വന്നത്, ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാറിൻ്റെ തുണിൻ്റെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ വെച്ചെടുത്ത ശേഷം നെക്ക് ചേർന്ന് നമ്മുടെ തുണിയുടെ മുകളിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ മടക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമുക്കിനി ഫ്രണ്ട് സൈഡിലേക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് ഇങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല പോലെ ഈസി ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നേരെ നല്ല വശത്തേക്ക് ഇതേപോലെ മടക്കി കൊടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് പീസ് ഉണ്ടോ, ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ നല്ല ഫിനിഷിങ് നമുക്ക് ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഇനി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് പീസിൻ്റെ എൻഡ് വശത്ത് നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ എൻഡ് വശം ചേർന്ന് ഒരു സ്റ്റിച്ച് ചേർന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ എൻഡ് വശം കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കാണാം. ഓക്കെ, ഇത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം അധികം പുറത്തോട്ടേക്ക് വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഷോൾഡർ തുണിക്ക് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീനക്ക് കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നുണ്ടോ. നല്ല ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ചുരിദാറിനും കുർത്തീസിനൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ബാക്ക് സൈഡെല്ലാം നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, നെക്കിൻ്റെ എൻഡിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.